ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇറങ്ങിയ വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഭർത്താവിനെ ജയിലിൽ കയറ്റിയ ഭാര്യ എന്നും പറഞ്ഞിട്ട്. നമ്മൾ ആ വീഡിയോയിൽ ഒരു കാരണവശാലും നമ്മൾ ആ ഭർത്താവിനെ ന്യായീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയെ കുറ്റപ്പെടുത്തുകൊണ്ടോ നമ്മൾ പറഞ്ഞിട്ടില്ല. അത് ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു പുള്ളിക്കാരത്തി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നയൻറ്റി ഫൈവ് ആ കാലഘട്ടങ്ങളിൽ യു എസിലേക്ക് ഇതേപോലെ തന്നെ നാട്ടിൽ നിന്ന് ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്ന് യു എസിലേക്ക് നല്ല ടീമുകൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. അവിടെ കിടന്ന് നരകയാതന അനുഭവിച്ച് ഒരു കണക്കിന് ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ചിരിച്ച ഒരു ഭാര്യ എന്നെ വിളിച്ചു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ പറയണതിൽ ഭർത്താവിൻ്റെ സൈഡ് മാത്രമേ പറയണുള്ളൂ, ജയിലിൽ പോയുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ പറയണുള്ളൂ, പക്ഷേ മേപ്പോട്ട് ഒഴിയാൻ പറ്റില്ല, താഴത്തോട്ട് ഒഴിയാൻ പറ്റാത്ത സാധനത്തിന് ഞങ്ങൾ എന്ത് ചെയ്യാന്ന് ചോദിക്കണേ. അപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ച് ഇവരുടെ കഥ ഞാൻ മനസ്സിലാക്കി. ആ ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇതുമാതിരി ഇടത്തരം ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുടുംബത്തിൽ നിന്ന് നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് യു എസിലേക്ക് കൊണ്ടുവന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈ ചേട്ടന് യു എസിൽ നിന്ന് പെണ്ണ് കിട്ടിയില്ല എന്നുള്ളത്. ഈ പുള്ളിക്കാരൻ ഒരു പണിക്കും പോവില്ല. പണ്ട് കാലത്ത് ആളുടെ അമ്മ വന്നതിൻ്റെ പേരിൽ പുള്ളി ഇവിടെ എത്തിപ്പെട്ടു. ഏഹ് അതിൻ്റെ പേരിൽ പുള്ളിക്ക് ഗ്രീൻ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പണിക്ക് പോവുക, കിട്ടണ കാശിന് കള്ളു കുടിക്കുക എന്നല്ലാണ്ട് ഒരു സാധനം ഇയാളുടെ സമ്പാദ്യം ഇല്ലയെന്ന് മാത്രമല്ല, സ്വന്തം സഹോദരങ്ങൾക്കും വലിയ മെനക്കെടായിട്ട് മുതലിനെയാണ് ഈ പെണ്ണിൻ്റെ തലയിൽ കെട്ടി വെച്ച് കൊടുത്തേക്കണേ. തീർച്ചയായിട്ടും അങ്ങനത്തെ ആൾക്കാർക്ക് അമേരിക്കയിൽ പെണ്ണ് കിട്ടാൻ വലിയ പാടാ. അപ്പോൾ പിന്നെ നാട്ടിൽ നിന്ന് പതുക്കെ നൈസായിട്ട് അമേരിക്ക എന്നുള്ള സ്വപ്നഭൂമി കാണിക്കാമെന്ന് പറഞ്ഞിട്ടേ കൊണ്ടുപോകാന്നുള്ള ആ ഒരു പ്ലാനിൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അതിനുവേണ്ടി വീട്ടുകാരും കൂടി ഒന്ന് സഹകരിച്ചു. അങ്ങനെ പുള്ളിക്കാരത്തി ഇവിടെ വന്നു. പുള്ളിക്കാരത്തി ലൈസൻസൊക്കെ എഴുതിയെടുത്ത് ആള് നേഴ്സാണ്, ജോലി തുടങ്ങി. അവർ കറക്റ്റ് family ആ പറഞ്ഞ വാക്ക് കറക്റ്റായിട്ട് പാലിച്ചു കേട്ടോ. അവരുടെ കുടുംബക്കാർ രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു, ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവരൊക്കെ നൈസായിട്ട് അവർ യു എസിലെത്തിച്ചു. അവരൊക്കെയും നല്ല രീതിയിൽ കുടുംബങ്ങളൊക്കെ ഉണ്ടാക്കി, നല്ല രീതിയിൽ സാമ്പത്തിക ലാഭവും എല്ലാം ഉണ്ടായി. അവരുടെ കുടുംബം സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടു. ഈ പുള്ളിക്കാരത്തി ബലിയാടായിട്ടാണെങ്കിലും ആൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ചേട്ടൻ്റെ പണി എന്താണെന്ന് വെച്ചെങ്കിൽ, പുള്ളി വേറെ പ്രശ്നമൊന്നുമില്ല, പക്കാരും നിർഗുണനാണ്, ജോലിക്ക് പോവില്ല. എന്ന് വൈകിട്ട് പുള്ളിക്ക് സാധനം വേണം. ചില സമയത്ത് ഈ ചേച്ചി ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് കുപ്പി മേടിച്ച് വരണ അവസ്ഥയാണ്. വന്നില്ലെങ്കിൽ തമ്പോറടിക്കണ മാതിരിട്ട് അടിക്കും ഈ സാധനത്തിന്. പലപ്പോഴും ഇതേമാതിരി പോലീസിനെ വിളിക്കാനും കംപ്ലൈൻറ്റ് ചെയ്യാനും divorce ചെയ്യാനും ഒരുങ്ങിയപ്പോൾ ഈ ചേച്ചിയുടെ അമ്മയും സഹോദരങ്ങളും കൂടെ പലപ്പോഴും പറഞ്ഞു, അളിയൻ കാരനാണ് നമ്മൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായത്, നീ ഒന്ന് സഹിക്ക്, നിനക്ക് വേറെ കെട്ടാ ഉദ്ദേശമുണ്ടോ? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഇല്ല. എന്നാൽ പിന്നെ നീ അത് കൊണ്ട് നടക്ക്, കാരണം നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഇത്രയും ആൾക്കാരെ രക്ഷിക്കുക ഒരു മനുഷ്യനല്ലേ, അതിൻ്റെ പേരിലൊന്ന് സഹകരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളിക്കാരത്തി മെനക്കെട്ട് കൊണ്ടു നടന്നു. പുള്ളിക്കാരത്തി പറഞ്ഞ വെച്ചാൽ, ഒരു പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നു, നല്ല സൂട്ടൊക്കെ ഇട്ട് ചെല്ലുന്നു, അവസാനം ഈ സൂട്ട് ചിലപ്പോൾ ഊരി കളഞ്ഞിട്ടുണ്ടാവും, ആടിച്ച് പാമ്പായി വാളായി ഈ പുള്ളിക്കാരത്തി താങ്ങി കൊണ്ടെടുക്ക കാറിലെടുത്തണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഛർദിക്കൽ പിടിക്കൽ അങ്ങനത്തെ എല്ലാ വിധത്തിലും എവിടെ പോയാലും മനുഷ്യനെ നാണം കെടുത്തും.
മൊത്തത്തിൽ ഞങ്ങൾ പാർട്ടിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ ആ ആൾക്കാർ പറഞ്ഞത് തലടി ചിരിച്ചിട്ട് പറയും. അതും കണ്ടു നിൽക്കുന്ന ഒരു ഭാര്യയുടെയും ഞാൻ മക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടാ. അപ്പോൾ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഏ അവസാനം ഈ പുള്ളിക്കാരത്തി ജോലിക്ക് പോയൊരു ദിവസം ഒരു പാർട്ടി നടക്കണ അവിടെ, പക്ഷെ പുള്ളിക്കാരത്തിക്ക് അന്ന് നൈറ്റ് ഉണ്ട്, പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എന്തായാലും പോയേ പറ്റൂ ചേട്ടാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പോയി. ഇയാൾ കാറും എടുത്തിട്ട് നേരെ പോയി. പുള്ളി പതിവ് പോലെ തന്നെ നല്ല സ്മോൾ അടിച്ചു, അടിപൊളിയായിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നു. ഏഹ് ആക്സിഡൻ്റായി, ആളങ്ങ് പോയി. പറയുമ്പോൾ ബി എം ഡബ്ല്യു കാറായിരുന്നു പറഞ്ഞേ. അതായിട്ട് വലിയ കാര്യം ഉണ്ടായില്ല, പുള്ളി പോയി, പോകാനുള്ളത് പോയി. പക്ഷേ പുള്ളിക്കാരത്തി പറഞ്ഞത് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ ബി എം ഡബ്ല്യു കാറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, ഇവിടെ ഞാൻ വന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരുണ്ട്, ഇപ്പോഴും പുള്ളി നമ്മുടെ നല്ല സുഹൃത്ത് തന്നെയാണ്. പുള്ളിക്കാരിങ്ങനെ അവിടെ പോകുമ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു പ്രത്യേക ഏരിയ എത്തുമ്പോൾ ആളിങ്ങനെ ഒരു പോസ്റ്റിലേക്ക് നോക്കിയിട്ട് ചിരിക്കും, ഇവിടെ നിപ്പുണ്ടല്ലേ കള്ളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്ത് സംഭവം ചോദിച്ചു. അത് ഞാൻ വെച്ചു കൊടുത്തതാന്ന് പറയണത്. അപ്പോൾ ഞാൻ വിചാരിച്ചേ, ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടാവില്ല ഓരോരുത്തരും ഓരോ സാധനങ്ങൾ ഗവൺമെൻറ്റിക്ക് സ്പോൺസർ ചെയ്യുന്നത്, അതുപോലെ ഇയാളിത് സ്പോൺസർ ചെയ്താന്ന് വിചാരിച്ചേ. പിന്നീട് എനിക്ക് മനസ്സിലായത്, ഒരു ദിവസം രാത്രി ഇതേപോലെ കള്ളും കുടിച്ച് ബി എം ഡബ്ല്യു ഓടിച്ച് നേരെ ഓടിച്ചാണ്ട് കയറ്റി പോസ്റ്റുമ്മയ്ക്ക്. എന്നിട്ട് ഈ പോസ്റ്റ് അവിടെ വ വളഞ്ഞിട്ട് ഈ കാർമയ്ക്ക് വീണെന്ന് മാത്രമല്ല, ബി എം ഡബ്ല്യുവിൻ്റെ ഫ്രണ്ട് രണ്ടായിട്ട് ഇങ്ങനെ കയറിപ്പോയിന്ന്. അപ്പോൾ ഇയാൾ എത്ര സ്പീഡിൽ വന്ന് കൊണ്ട് പെടച്ചുണ്ടാവുക വണ്ടിമെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ കേസും ബുക്കാറായിട്ട് അയാൾ അന്നത്തെ കാലത്ത് പത്ത് ഇരുപതിനായിരം ഡോളർ കൊടുത്തിട്ട് മാറ്റി വെച്ചുള്ള പോസ്റ്റാണത്. ഇരുപത്തേഴ് ഡോളർ ഇയാളുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ട്, ഇയാളുടെ കയ്യിൽ നിന്ന് നല്ല ഇൻഷുറൻസ് അവിടെ നിന്ന് കൊടുത്തിട്ട് മാറ്റി വെച്ചുള്ള പോസ്റ്റാണത്. അതാണ് പുള്ളി ഇടയ്ക്ക് നോക്കിയിട്ട് ഇവിടെ നിൽക്കണ്ടല്ലേ എൻ്റെ പൈസ എന്ന് പറയണത്. ഇവർക്കുണ്ടായിരിക്കുന്നത് രണ്ടാമ്പിള്ളേരാ. മൂത്ത മോന് വലിയ കുഴപ്പമൊന്നും രണ്ട് കിട്ടി, രണ്ടാമത്തെ മോന് സ്പെഷ്യൽ നീഡാണ്, അതും പ്രീമിച്ചുവറാണ്. അപ്പോൾ ഇത്രയും വളരെ കഷ്ടപ്പെട്ടിട്ട് ഈ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിന് ഒരു രീതിയിലുള്ള സന്തോഷം എന്ന് പറയുന്ന സാധനം, സമാധാനവും ജീവിതത്തിൽ കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു ഈ ഭർത്താവുള്ളപ്പോൾ. ഇയാളുടെ മരണശേഷം മാന്യമായിട്ട് ഇവർ ജീവിച്ചു. ഇപ്പോൾ മൂത്ത മോൻ മൂത്ത മോൻ്റെ വഴിക്കും രണ്ടാമത്തെ മോൻ പിന്നെ ഇവരെ കൂടെയുണ്ട്, സുഖജീവിതമാണ്. ഇപ്പം ഇവർ പറഞ്ഞ കാര്യമുണ്ട് എന്നോട്, ഈ രണ്ടാമത്തെ കൊച്ചിന് വയ്യാണ്ട് കിടക്കണ സമയത്ത് ആ കൊച്ച് പ്രീമച്യൂറാണ്. ഇയാൾക്ക് കാലത്ത് കോട്ടയംകാരുടെ സംഭവം അറിയാലോ, എല്ലും കപ്പിയും വാട്ടുകപ്പിയും സാധനം ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വിളമ്പി കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന എന്നെ ഇയാൾ വന്ന് തണ്ടലേക്ക് ചവിട്ടിന്ന്. എങ്ങനെയുണ്ട് പരിപാടി? ഏ എന്നിട്ട് ഇപ്പോൾ പെണ്ണ് പറയണേ, ഞാനിത് വഴിയിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല പാപ്പ. ഏ സംഭവം എൻ്റെ അമ്മയുടെ പ്രായം ഉണ്ടാ പെണ്ണിന്, പക്ഷെ പുള്ളിക്കാരി തന്നെ വിളിച്ച പാപ്പന്നാ എനിക്കിഷ്ടപ്പെട്ടു അത്. ആൾ പറഞ്ഞാണ്, ഞാൻ അത് വഴിയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഇയാളായിട്ട് തന്നതാ. ഇയാൾ തന്ന എല്ലാ മെനക്കെടും കാരണം കൊണ്ടാണ് ഈ കൊച്ച് നേരത്തെ ജനിച്ചതും. അപ്പോൾ ആ കൊച്ചിനെ ഫീഡ് ചെയ്യുമ്പോഴാണ് ഇയാൾ വന്ന് ചവിട്ടിയത്. പിന്നെ അതുപോലെ നിങ്ങൾ പറഞ്ഞില്ലേ, ജയിലിനകത്ത് വാഷ്റൂം ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞില്ലേ. ഇയാളുടെ ചവിട്ടായിട്ടിട്ട് രണ്ട് ദിവസം യൂറിൻ പാസ് ചെയ്യാണ്ട് ഏഹ് മുള്ളാണ്ടിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെയും ആ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ ജയിലിൽ അങ്ങനത്തെ സൗകര്യങ്ങളുണ്ടെന്നല്ലോ, പോവാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. ഏഹ് അപ്പം അന്നത്തെ കാലത്ത് ഇതൊക്കെ സഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്തിനോ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർ ഇത് പറഞ്ഞാൽ കൂട്ടാക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് നിങ്ങളിപ്പോൾ പറയേണ്ട പരിപാടി എന്താണെന്ന് വെച്ചെങ്കിൽ ആണുങ്ങളോട് ഒന്നൊതുങ്ങാൻ പറയാ. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഡൗട്ടായി, ഇവരിപ്പോൾ ആണുങ്ങളുടെ പുറത്താണോ പെണ്ണുങ്ങളുടെ, അതായത് ആണുങ്ങളുടെ സൈഡാണോ പെണ്ണുങ്ങളുടെ സൈഡാണോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയില്ലേ. അങ്ങനത്തെ വർത്താനം പുള്ളി ആദ്യം നല്ല ആക്രോശവും നല്ല രീതിയിൽ എന്നെ ചീത്തയും പറഞ്ഞു. അങ്ങനെ ഉം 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 ഇങ്ങോട്ട് മൂളിരിക്കുക, ഞാൻ ഇത് ചെയ്യലുണ്ട്. പക്ഷേ പിന്നീട് പിന്നീട് ഇത് വന്നപ്പോൾ അവർ, അപ്പം ഞാനോട് ചോദിച്ചു, ഞാൻ അങ്ങനെ നിങ്ങളുടെ ഈ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞാലും കണ്ടന്റ് ആക്കണം എന്നുള്ള വാശിയിലല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, കാരണം ഇത് അടുത്ത തലമുറയ്ക്ക് അറിയേണ്ട കാര്യമാണ്, മനസ്സിലാവണ്ട. അതായത് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പെണ്ണുങ്ങളുടെ മേത്ത് കൈവയ്ക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി പതുക്കെ നിർത്തുന്നതാണ് നമുക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ പണ്ട് കാലത്ത് എഴുപത് വയസ്സുള്ള കുടിയൻ്റെ ഭാര്യയും ചിലപ്പോൾ കുടിയൻ മരിച്ചു കിടക്കുമ്പോൾ അയ്യോ പോയേ എന്ന് പറയും. സംഭവം ഇയാൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് ഈ പെണ്ണിനെ ഇന്ന് രാത്രി വന്നിട്ട് തമ്പോട്ട് അടിക്കണ പോലെ അടിച്ചുകൊണ്ടിരുന്നുണ്ടാവും. എപ്പ് ആ പെണ്ണ് ഇടയ്ക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, കർത്താവേ ഇതിലൊന്ന് എടുത്തിങ്ങേ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ അയ്യോ പോയേ കൊണ്ട് കരയും. അതാണ് നമ്മുടെ ജീവിതം എന്നുള്ള സാധനം. അപ്പോൾ മാക്സിമം നമ്മൾ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ആൾക്കാർക്ക് വേണമെങ്കിൽ മദ്യപിക്കണമെങ്കിൽ മദ്യപിച്ചോ, പക്ഷെ നിങ്ങൾ മേത്ത് കൈവച്ചുള്ള പരിപാടിക്ക് നിങ്ങൾ പോവാതിരിക്കുക. കാലഘട്ടം മാറിയിട്ടുണ്ട്. ഏഹ് പിന്നെ ബലിയാടായി എന്നും പണ്ട്. പിന്നെ ഈ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരോടെങ്കിൽ പറയാനുള്ളത്, ഇപ്പോൾ ഈ കാനഡയിലാണെങ്കിലും യു എസിലാണെങ്കിലും അത്യാവശ്യം ചെക്കന്മാരും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും നാട്ടിൽ നിന്ന് വന്നിട്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ആൾക്കാരുണ്ടായിരിക്കാം, ഞാൻ ഇല്ല എന്നല്ല പറയണത്. പക്ഷേ നന്നായിട്ടൊന്ന് ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തിക്കോ. മിക്കവാറും ഇവിടെ നിന്ന് കിട്ടാത്ത അവസ്ഥയിലായിരിക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവരണേ. അതിൻ്റെ കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറയുന്ന കാറ്റഗറി എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ മാന്യമായിട്ട് ഓക്കെ എനിക്ക് എനിക്ക് ഇവിടുത്തെ കുട്ടികളെ വേണ്ട, എനിക്ക് നാട്ടിൽ നിന്നൊരു കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വരുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെല്ലാം ഉദ്ദേശിക്കുന്നത്, അത് മാറ്റി നിർത്തിക്കോ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇവിടെ വന്ന് നല്ല റാമ്പറപ്പ് മുഴുവൻ കാണിച്ചു, ലിവിങ് ടുഗദർ നടത്തി, അതും നടത്തി, ഇതും നടത്തി, എല്ലാം കഴിഞ്ഞു, അത്യാവശ്യം അറിയപ്പെടുന്ന സർക്കിളിലേക്ക് നാണക്കേട് ഉണ്ടാക്കി വെച്ചു. ഇനി അവന് പെണ്ണ് കിട്ടില്ല. പിന്നെ അവൻ എന്താ വഴി? നാട്ടിലേക്ക് പോരുക എന്നുള്ളതാ. അതുപോലെ തന്നെ പെൺപിള്ളേരും ഏഹ് നാട്ടിലേക്ക് പോരുക എന്നുള്ളതാ. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ പരുന്തുകാലിൽ പിടി ഞണ്ടുക എന്നുള്ളതാണ് ഇവരുടെ സ്വഭാവം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഈ അതിലാഭം കണ്ടെടുത്തുന്ന മാറട മാത്തപ്പ എന്ന് പറയും. തൃശ്ശൂർ ഭാഗത്തുണ്ട് അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ല്.
ബാക്കിയുള്ള ഭാഗത്തേക്ക് ഉണ്ടാവും. അപ്പോൾ അതുപോലെ വല്ലാണ്ട് അതിലാഭം കണ്ടിട്ട് കാനഡയിലേക്ക് പോവാം, അമേരിക്കയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ സാധനത്തിലൊന്നും പോയി ചാടാതിരിക്കുക. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് അറിയാം, നമ്മൾ നാട്ടിൽ നിന്ന് ഡോക്ടറായിട്ട് എം ബി ബി എസും പിന്നെ എന്തിട്ട് എം ഫിൽ എം ഫിൽ എന്ത് പണ്ടാടത്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ പഠിപ്പിനെ ഇവിടെ വിലയുള്ളൂ. അപ്പോൾ വീണ്ടും ഇവിടെ വന്ന് കോഴ്സ് എടുക്കണം, ലൈസൻസ് എടുക്കണം, കുറേ പ്രോസസ്സുകളുണ്ട്. ഓൾറെഡി അത് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ ജീവിതത്തിൽ കൂടെ കൂട്ടുന്നതാണോ അതോ ഇതൊക്കെ വീണ്ടും ചെയ്യണം എന്നറിഞ്ഞുകൊണ്ടൊരു ബാധ്യത എടുത്തു വെച്ചിട്ട് കൊണ്ടുവരുന്നതാണോ നല്ലത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇങ്ങനത്തെ ബന്ധുക്കളും കാര്യങ്ങളും വരുമ്പോൾ. പിന്നെ ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് വീണ്ടും പറയത്തേ ഉള്ളൂ, പെണ്ണുങ്ങളുടെ മേത്തേക്ക് കൈവച്ചുള്ള പരിപാടി നമ്മൾ മാക്സിമം ചെയ്യാതിരിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ജയിലുകളൊക്കെ തന്നെയായിരിക്കും നമുക്ക് ആശ്രയം. ഒരു കുടുംബം മര്യാദയ്ക്ക് മുന്നോട്ട് പോകണമെന്ന് വെച്ചെങ്കിൽ ചില ചില നമ്മളെന്താ ചെയ്യുക, നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഒന്ന് സഹകരിക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ടേ. ഒന്നില്ലെങ്കിൽ ഈ പെണ്ണുങ്ങളേക്ക് മെനക്കെട്ട് മാതിരി പണിയെടുത്ത് കാശും കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരുടെ മേത്തേക്ക് വല്ലാണ്ട് കയറാൻ നിൽക്കണ്ട. പിന്നെ പണ്ടത്തെ കാലമല്ല, പണ്ട് തെക്കും ചവിട്ട് കൂട്ടും എല്ലാം സഹിച്ചിട്ട് കണ്ണീരൊഴുകിയിട്ട് ഇതേമാതിരി കാരണന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുന്ന ആൾക്കാരായിരുന്നെങ്കിൽ ഇപ്പോൾ ജനറേഷൻ മാറി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ബോധവും വെള്ളിയാഴ്ചയ്ക്ക് ഉണ്ട്, ഗൂഗിളുണ്ട്, യൂട്യൂബുണ്ട്, സകല ഇടപാടുണ്ട്. ഇങ്ങനെ പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ എനിക്ക് സർവൈവ് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് വീഡിയോ അവിടെ കിടപ്പുണ്ടാവും, സകല ഇൻഫർമേഷൻ. പ്രത്യേകിച്ച് ഇവിടെ ഇവിടെ പരസ്യമാണ്, divorce ചെയ്യോ കാശ് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള രാജ്യത്തേക്കും വരുമ്പോൾ, അതുപോലെ തന്നെ അമേരിക്കയിലും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ പോകുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നമ്മുടെ ടു കൺട്രീസ് സിനിമയിൽ നമ്മുടെ മുകേഷ് പറയണില്ലേ, മറ്റേ പെണ്ണിനെ പണി പണിക്ക് പറഞ്ഞു വെച്ചിട്ട് മറ്റേ ദിലീപിനോട് ഒരു ഉപദേശം കൊടുക്കും, അവിടെ ഇക്കണ്ട കാലം നമ്മൾ ഇവരെ പോറ്റിയില്ലേ, ഇനി അവർ നമ്മൾ പോറ്റട്ടേന്നേ. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഫ്രിഡ്ജ് വൃത്തിയാക്കേണ്ടി വരും, പാത്രം കഴുകേണ്ടി വരും, തുണി അലക്കേണ്ടി വരും, അതൊക്കെ ആവശ്യം ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുക്കണം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ അങ്ങ് ചെയ്ത് വിടണ്ടാണെങ്കിൽ അങ്ങനെ ചെയ്ത് വിടണം. ഇത് കാലം മാറി, നമ്മളത് മനസ്സിലാക്കാണ്ട് പണ്ടത്തെ മാതിരി മീശയും പിടിച്ച് ഏഹ് മറ്റേ എന്ത് ഇപ്പോൾ മോനെ ദിനേശ എന്ന് പറഞ്ഞിരുന്നാൽ ഇരിക്കലുണ്ടാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക ആ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ശരി.